നന്ദിയോടെ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. പീച്ചി സെന്റർ സഹോദരി സമാജത്തിന്റെ പരസ്യത്തോടുള്ള ബന്ധത്തിൽ വട്ടായി സഭയിൽ നിന്ന് പ്രാർത്ഥിച്ചാരംഭിച്ചതായ ഈ പരസ്യയോഗം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുകയാണ്. നല്ലവരായ ഞങ്ങളുടെ ദേശനിവാസികളെ, മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും അടിമകളായി മാതൃകയില്ലാതെ വഴിപിഴച്ച ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുൻപാകെ അവർക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾ സമാധാനമില്ലാതെ ഉഴലുന്നവരാണോ? കുടുംബജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്നവരാണോ? എന്നാൽ അതിന്റെ മധ്യത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിൽ നിന്നൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പുത്രൻ സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുമെന്ന് ദൈവവചനം അനുശാസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരാണ് ഈ പുത്രൻ? പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുൻപാകെ ഈ പുത്രനെ, പിതാവായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായ ലക്ഷ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങൾ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്ന് തിരുവചനം പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുൻപിൽ ഈ രക്ഷകനായ യേശുവിനെ പരിചയപ്പെടുത്തുക, കർത്താവിന്റെ സുവിശേഷം ഘോഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ഒഴിഞ്ഞിരിപ്പാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗലോകം വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനവകുലത്തിന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി ഗത്സമന മുതൽ കാൽവരി വരെയും തന്റെ ഓരോ തുള്ളി രക്തവും അതിഘോരമായ പീഡനങ്ങളിലൂടെ ഒഴുക്കി തന്ന് മാനവകുലത്തിന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ രക്ഷകനാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ക്രിസ്ത്യാനികളുടെ മാത്രം രക്ഷകനാണ് യേശു, ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാണ് യേശു. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്തിന്റെ രക്ഷകനായിട്ടാണ് പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നത്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു. അപ്പോൾ പാപമില്ലാത്ത ഒരു രക്തം മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒഴുക്കപ്പെടേണ്ടതായിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അങ്ങനെയാണ് പിതാവായ ദൈവത്തിന്റെ തിരുവുള്ളമുണ്ടായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. കന്യകയിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥ.